Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ഷൊർണൂർ നഗരസഭയുടെ വികസന സെമിനാർ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. കോൺഗ്രസ്, ബിജെപി അംഗങ്ങൾ വികസന സെമിനാറിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു.
വികസന സെമിനാർ പ്രഹസനമാണെന്ന് കോൺഗ്രസ് ഡിസിസി സെക്രട്ടറിയും സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ 4 വർഷത്തെ വികസന പദ്ധതി രേഖകളും കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ കാണിച്ചുകൊണ്ട് പാസാക്കുന്ന വികസന പദ്ധതി രേഖ, അത് ഈ നഗരസഭയിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രഹസനമാക്കിക്കൊണ്ട് 4 വർഷങ്ങൾ കടന്നുപോയി. അഞ്ചാമത്തെ വർഷത്തേക്കുള്ള വികസന പദ്ധതികൾ ക്കുള്ള വികസന രേഖ തയ്യാറാക്കുമ്പോൾ ആ വികസന രേഖയും യാതൊരുവിധ സംശയവുമില്ല, അത് പ്രഹസനമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാഴ്ചപ്പാടാണ് ഈ നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഈ നഗരസഭ വികസന സെമിനാർ ഇന്ന് ഞങ്ങൾ ബഹിഷ്കരിക്കാനുണ്ടായ സാഹചര്യം.
നോട്ടീസിൽ പേര് പോലും ഉൾപ്പെടുത്തിയില്ലെന്നും നഗരസഭയിലെ പദ്ധതികൾ 90 ശതമാനവും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണെന്നും ബിജെപി പാർലമെന്ററി പാർട്ടി നേതാവ് ഇ പി നന്ദകുമാർ പറഞ്ഞു.
വികസന സെമിനാർ എന്നുള്ളത് ഒരു പ്രഹസനം മാത്രമായതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷൊർണൂർ നഗരസഭയിൽ തികച്ചും പക്ഷപാതപരമായിട്ടാണ് നഗരസഭാ ഭരണസമിതി ബിജെപി കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് കാണിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബിജെപിയുടെ കൗൺസിലർമാർ ഇന്ന് ഷൊർണൂർ നഗരസഭയുടെ വികസന സെമിനാറിൽ പങ്കെടുക്കാതിരുന്നത്. ഇന്ന് അവിടെ പ്രഖ്യാപിച്ച പദ്ധതികളിൽ 100-ൽ 90% കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ മാത്രം ഈ നഗരസഭ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം തന്റെ പദ്ധതികളാക്കി തങ്ങളുടെ വലിയ മേൽക്കോയ്മ കാണിച്ചുകൊണ്ടാണ് ഷൊർണൂർ നഗരസഭാ ചെയർമാനും ഭരണസമിതിയും മുന്നോട്ട് പോകുന്നത്.
വികസനത്തിൽ അസൂയ പൂണ്ടവരാണ് വിട്ടുനിന്നതെന്ന് ചെയർമാൻ എം കെ ജയപ്രകാശ് പ്രതികരിച്ചു.
കണ്ണഞ്ചിപ്പിക്കുന്ന വികസന നേട്ടങ്ങളാണ് നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഈ കഴിഞ്ഞ 4 വർഷത്തിനകത്ത് രൂപം കൊടുക്കാൻ സാധിച്ചത്. ചിലപ്പോൾ അത് ഇത്തരമൊരു വികസനത്തിൽ അസൂയ പൂണ്ടിട്ടുള്ള അല്ലെങ്കിൽ വികസന വിരോധികളായിട്ടുള്ള ചിലർക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ ആക്ഷേപങ്ങൾ തീരെ വരാതിരിക്കണം എന്നൊന്നുമില്ല. ആക്ഷേപങ്ങളുണ്ടാവും. അത് ഏതെങ്കിലും നിലയിലുണ്ടെങ്കിൽ പരിഹരിച്ചു പോകാനും നഗരസഭ തയ്യാറാണ്.
VCV news, Shoranur.
You are watching VCV News.